ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഒരു ദിനം ഒരായത്ത് ഖുർആൻ പഠന പരിപാടിയുടെ ശ്രോതാക്കളായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ ഒരു ദിനം ഒരായത്ത് ഖുർആൻ പഠന പരിപാടി അതിൻ്റെ ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പതാമത്തെ എപ്പിസോഡിൽ പരിശുദ്ധ ഖുർആനിലെ പതിനാറാമത്തെ സൂറത്തായ സൂറത്തു നഹ്ല് അതിലേക്ക് പ്രവേശിക്കുകയാണ്. പതിനാല് ജുസിൻ്റെ പതിനാലാമത്തെ ജുസിലാണ്, അഥവാ ഖുർആനിൻ്റെ പകുതിയോടടുക്കാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരെ നാം നടത്തിയ ഖുർആൻ പഠന ക്ലാസ്സുകളൊക്കെ സ്വീകരിക്കുകയും ധാരാളം പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. അതിലെ പോരായ്മകളും ന്യൂനതകളും ഒക്കെ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഇനി ഈ പരിപാടി പരിശുദ്ധ ഖുർആൻ തീരുന്നത് വരെ തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യസന്ധമായി വൈജ്ഞാനിക അടിത്തറയിൽ ക്ലാസ് എടുക്കുവാൻ ഈ ഉള്ളവനെയും ഫലപ്രദമായി കേൾക്കുവാൻ നിങ്ങളെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ പറയാറുള്ള ഒരു കാര്യമാണ്, ഖുർആൻ പഠിതാക്കൾ എന്നതോടൊപ്പം കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഇത് അയച്ചു കൊടുത്തുകൊണ്ട് വളരെ നിസ്വാർത്ഥമായി നമുക്ക് ഖുർആൻ പ്രചരണ പരിപാടിയിൽ ഭാഗവാക്കാകാൻ കഴിയുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രം മോഹിച്ചുകൊണ്ട് നമുക്ക് ഇത് പ്രചരിപ്പിക്കുകയും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യാവുന്നതാണ്. അള്ളാഹു അക്കാര്യത്തിലും നമ്മെ തുണക്കുമാറാവട്ടെ. സൂറത്തു നഹ്ല് സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ ഖുർആനിലെ പതിനാലാമത്തെ ജുസിൻ്റെ ഭാഗമായുള്ള പതിനാറാമത്തെ സൂറത്താണ്. അവതരണ ക്രമം അനുസരിച്ച് എഴുപതാമത്തെ സൂറത്തായിട്ടാണ് ഇത് പരിഗണിക്കപ്പെടുന്നത്. നൂറ്റി ഇരുപത്തിയെട്ട് ആയത്തുകളാണ് ഇതിലുള്ളത്.
സൂറത്തിൻ്റെ പേര് അന്നഹ്ൽ എന്ന് പറഞ്ഞാൽ തേനീച്ച എന്നാണ് അർത്ഥം. അറുപത്തിയെട്ടാമത്തെ ആയത്തിൽ വൗഹ റബ്ബുക ഇലൻ നഹലി, തേനീച്ചക്ക് അള്ളാഹു വഹി നൽകി എന്നതിൽ നിന്നെടുത്തിട്ടുള്ളതാണ് ആ പേര്. ഈ സൂറത്ത് ഇറങ്ങിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്. കുറേ ആളുകൾ അബീസീനയിലേക്ക് ഹിജ്റ പോകുകയും അതുപോലെ മക്കയിലെ എതിർപ്പുകൾ അതിൻ്റെ പാരമ്യത പ്രാപിക്കുകയും ചെയ്ത കാലഘട്ടത്തിലാണ് ഈ സൂറത്ത് ഇറങ്ങുന്നത്. മക്കി സൂറകളിൽ പൊതുവെ ഉള്ള ഒരു പ്രത്യേകതയാണ് തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ അടിത്തറകൾ വളരെ ഉള്ളിൽ തട്ടുന്ന ശൈലിയിൽ തെളിവുകൾ സഹിതം ബോധ്യപ്പെടുത്തുക, അതിൻ്റെ ഗുണം വിവരിക്കുക, അത് സ്വീകരിക്കാതിരുന്നാലുള്ള ദോഷത്തെക്കുറിച്ച് താക്കീത് നൽകുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പൊതുവിൽ മക്കി സൂറകളുടെ ഒക്കെ കണ്ടൻറ്റ്. സ്വാഭാവികമായിട്ടും ഈ സൂറത്തിൻ്റെ ഉള്ളടക്കവും അതുതന്നെയാണ്. വിമർശനങ്ങളും എതിർപ്പുകളുമൊക്കെ കൊടുമ്പിരി കൊള്ളുന്ന ഒരു കാലത്തായതുകൊണ്ട് വളരെ ശക്തമായ താക്കീതുകൾ ഈ സൂറത്തിൻ്റെ വരികൾക്കിടയിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വളരെ ഫലപ്രദമായ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ ഈ സൂറത്തിൻ്റെ ഉള്ളടക്കത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. തുടക്കം തന്നെ അത്താ അമ്രുല്ലാഹി ഫലാ തസ്തഅജിലു, നിങ്ങൾ ധൃതി കൂട്ടേണ്ട, അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു കഴിഞ്ഞിരിക്കുന്നു. അഥവാ അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചൊക്കെയുള്ള താക്കീതുകൾ താക്കീതുകളെ അവർ പരിഹസിക്കുകയും എന്നാൽ അതിങ്ങോട്ട് വരട്ടെ എന്നൊക്കെ വീമ്പിളക്കുകയും ചെയ്തിരുന്ന പശ്ചാത്തലത്തിലാണ് ഇത് വന്നിട്ടുള്ളത് എന്ന് മുഫസ്സിറുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് അതിൻ്റെ ആയത്തുകളിലൂടെ സാധ്യമാകുന്നത്ര ആഴത്തിലും പരപ്പിലും ലളിതമായ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ പരാമർശിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
ധാരാളം പ്രതിഫലം ലഭിക്കുന്ന സൽക്കർമ്മമായി അള്ളാഹു നമ്മളിൽ നിന്ന് ഇത് സ്വീകരിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.